യവന് അനുമോട് പ്രായമുള്ളൊരു പെങ്ങളുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ യവന്മാരിത് ചെയ്യുമോ? യവൻ പറഞ്ഞു, ഞങ്ങൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി ഡിഗ്രി വരെ പഠിപ്പിച്ച് പത്തിരുപത്തഞ്ച് പവനും കൊടുത്ത് ഒരുത്തൻ്റെ കൂടെ ഏൽപ്പിച്ചിട്ട് മൂന്ന് വട്ടം കൊങ്ങായിക്ക് പിടിച്ച് ഒരു വട്ടം കൊടുവാളും കൊണ്ട് വെട്ടാൻ വന്നപ്പം ചേച്ചി അവനെ ഒരാളെ കൊന്നിട്ടും സംസാരിച്ച് നിൽക്കാനുള്ള കഴിവുണ്ട്, അവൻ ക്രിമിനൽ മൈൻഡുള്ളവനാണ്, നിങ്ങൾ ഈ കുഞ്ഞിനെ കൊണ്ട് രക്ഷപ്പെട്ടു.
അപകടത്തിൽപ്പെട്ട ഓർമ്മ പോലും നഷ്ടപ്പെട്ട ഭാര്യയുടെ പേരിൽ തട്ടിപ്പ് നടത്തി ജീവിക്കുന്ന ഒരു ഭർത്താവിൻ്റെ ജീവിതം ഇത് വെളിച്ചത്ത് കൊണ്ടുവരികയാണ് ഇന്ന് വൺ ഇന്ത്യ. കൊട്ടാരക്കര സ്വദേശി അനു എന്ന യുവതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അപകടത്തിൽപ്പെടുന്നത്. ഈ ഭർത്താവുമൊത്ത് യാത്ര ചെയ്യുമ്പോൾ അപകടത്തിൽപ്പെടുന്നു. പിന്നീട് ഈ ഭാര്യയുടെ വീഡിയോ ഉപയോഗിച്ചുകൊണ്ട്, ഈ അവസ്ഥ ആ, വെച്ചുകൊണ്ട് ബ്ലോഗ് ചെയ്ത് ആ, പണം സമ്പാദിക്കുന്ന ഒരു ഭർത്താവ്, ഇയാൾക്കെതിരെ ഈ അനുവിൻ്റെ അമ്മ, മാതാപിതാക്കൾ തന്നെ പരാതിയുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ ഈ കിടപ്പിലായ യുവതിയെ, ഓർമ്മ പോലുമില്ലാത്ത യുവതിയെ ഈ ഭർത്താവ് ജയപ്രകാശ് മർദ്ദിക്കുന്നു എന്ന എന്നടക്കമുള്ള ആരോപണങ്ങളുണ്ട്. ഇയാൾക്കെതിരെ ശാസ്താംകോട്ട പോലീസിൽ നാലു കേസുകളും നിലനിൽക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ സത്യാവസ്ഥ എന്നുള്ളതൊക്കെ ഈ അനുവിൻ്റെ മാതാവ് പ്രതി ലത നമ്മളോട് പ്രതികരിക്കുന്നു.
അനുവിന് സംഭവിച്ച അനു അനുവിൻ്റെ ഭർത്താവും കൂടെ സ്കൂട്ടറിൽ പോയ വഴിക്ക് ഇവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അനുമോൾ ഇവിടെ ഇൻഡെക്സിൽ നിന്ന് വൈകുന്നേരം ചെന്ന വഴി അങ്ങനെ പരിപ്പുവടയും തോർത്തും മേടിക്കാമെന്നും പറഞ്ഞ് കൊണ്ടുപോയി റോഡിൽ ഇവൻ ഹെൽമെറ്റ് എടുത്തിട്ടില്ലായിരുന്നു. അനുമോൾ ഹെൽമെറ്റ് എടുത്ത് പക്ഷേ റോഡിലിറങ്ങിയപ്പോൾ ഇവൻ മേടിച്ച് ചോദിച്ചതാണോ അനുമോൾ സ്വയം വെച്ച് കൊടുത്തതാണോന്ന് എനിക്കറിയത്തില്ല.
അനുമോൾ ഭർത്താവിന്റെ പേരെന്താ?
ജയപ്രകാശ്, ഇത് മുതലാക്കാട് ഭരണിക്കാവ്.
എ- ഇദ്ദേഹം എവിടുത്തുകാരനാണ്? മുതലാക്കാട് മുതലാക്കാടുകാരനാണ്.
ആ
ആ, ഇദ്ദേഹം ഇവനെ കൊണ്ടുപോയി.
അങ്ങ് കൊണ്ടുപോയി അങ്ങനെ ഹെൽമെറ്റ് ഊരി അവൻ്റെ തലയിൽ, പ്രകാശിൻ്റെ തലയിലോട്ട് വെച്ച് കൊടുത്ത് അവർ രണ്ട് മിനിറ്റ് കഴിഞ്ഞുകൊണ്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് വണ്ടി തെറിച്ച് പോവുക ചെയ്തത്.
ആ. ഉം.
പോയി അനുമോൾ തലയിടിച്ച് റോഡിൽ വീണ്. അങ്ങനെ പത്മാവതി അന്ന് ആസ്റ്റർന്ന് പത്മാവതി എന്നാണ് പറയുന്നത്, ആസ്റ്റർ ഏറ്റെടുത്തതാണ്. പക്ഷെ അന്ന് അവർ അവിടെ കൊണ്ട് ചെന്ന് അഡ്മിറ്റ് ആക്കിയപ്പോൾ അനുമോൾക്ക് കുഴപ്പമില്ല. സി ടി എടുത്തപ്പം അവർ എം ആർ ഐ എടുത്തില്ല, അവിടെ എം ആർ ഐ ഇല്ലായിരുന്നു.
ഉം.
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ഉള്ള ഭർത്താവ് ജയപ്രകാശ് അവിടെ അഡ്മിറ്റായിരുന്നു.
ഉം.
ഞാൻ ഞങ്ങളൊരു വ്യാഴാഴ്ചയുടെ അന്ന് വൈകിട്ട് വീട്ടിൽ വന്ന് വെള്ളിയാഴ്ച മൂന്ന് മണിയായപ്പോൾ കുഞ്ഞ് സിറ്റ് ഔട്ടിൽ ഇരുന്നേ. ഒരലർച്ചയോടുകൂടി കുഞ്ഞ് മറിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്.
ഉം.
അന്നേരം വിക്സ് പോലെ വന്ന് അങ്ങ് ഭയങ്കര മരണ വെപ്രാളായി. ഞങ്ങൾ വീണ്ടും ഒരു ഓട്ടോയ്ക്കകത്ത് പത്മാവതി അഡ്മിറ്റാക്കി. അന്നേരം ഇവരൊരു സോഡിയം കുറഞ്ഞതാണെന്നും പറഞ്ഞ് അവരവിടെ ഇട്ടിരുന്ന് പിന്നെ ഓക്സിജനൊക്കെ കൊടുത്ത് വെന്റിലേറ്ററൊക്കെ വായിൽ കൂടെ കൊടുത്ത് അങ്ങനെ ഇട്ടിരുന്നേ. അങ്ങനെ ശനിയാഴ്ച തന്നെ എൻ്റെ മൂത്ത അനുമോടെ ചേട്ടത്തി വന്ന് കണ്ടപ്പം പറഞ്ഞു, അമ്മേ അനുമോടെ അവസ്ഥ വളരെ മോശം, നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ ഡിസ്ചാർജ് തന്നില്ല.
ഉം.
ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ എറണാകുളം ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. അവൾ പറഞ്ഞു, പറ്റത്തില്ല, എൻ്റെ അനിയത്തിയുടെ അവസ്ഥ വളരെ മോശം, ഞങ്ങൾക്ക് അവളുടെ ജീവൻ രക്ഷിക്കണം, സാറ് ഡിസ്ചാർജ്. അന്നേരം പറഞ്ഞു, എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകാൻ പറഞ്ഞു. അന്നേരം അവൾ പറഞ്ഞു, സാറ് ഒരെണ്ണം വിളിച്ചതാണ്, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ് അവിടെ. അന്നേരം പറഞ്ഞു, അത് എനിക്ക് I C ഉള്ള ആംബുലൻസ് ഒന്നും വിളിക്കാൻ എനിക്ക് അറിയത്തില്ല, എനിക്ക് അവരുടെ നമ്പർ അറിഞ്ഞു. പിന്നെ മോളെ പഠിപ്പിച്ചൊരു സാറ് കൊല്ലത്തുണ്ടായിരുന്നു. അവൾ സാറിനെ വിളിച്ച് പെട്ടെന്ന് ആംബുലൻസും ഒരു സിസ്റ്ററും കൂടെ വന്ന് ഞങ്ങൾ കൊല്ലം മെഡിസിറ്റിയിൽ അഡ്മിറ്റാക്കി. അവിടെ ഉണ്ണികൃഷ്ണൻ സാറെന്ന് പറയുന്ന സാറായിരുന്നു ക്രിട്ടിക്കൽ I C sir. ഒന്നര മാസം വെന്റിലേറ്ററിലിട്ട് അവൾക്കുള്ള സാറിൻ്റെ കരുണ കൊണ്ട് അവൾക്കുള്ള ജീവൻ തിരിച്ചു കിട്ടി, ദൈവത്തിൻ്റെ അനുഗ്രഹവും. അങ്ങനെ ഞങ്ങൾ പിന്നെ രണ്ട് മാസം മെഡിസിറ്റി കിടന്ന് വീട്ടിൽ വന്ന്, അനുമോടെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് അന്ന് ഈ രണ്ട് മാസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഞാനും എൻ്റെ മൂത്ത മോളും പിന്നെ തിണ്ണ ഹോസ്പിറ്റലിൻ്റെ തിണ്ണ ഇരുന്നാൽ നേരം വെളുപ്പിക്കുന്നത് കസേര. ഞങ്ങൾക്ക് റൂം എടുക്കാനൊന്നും പൈസ ഇല്ല. ആ മോളുടെ അവസ്ഥ വളരെ മോശമായിട്ടിരിക്കുക. എന്നിട്ട് ഈ ജയപ്രകാശ് ജയപ്രകാശിൻ്റെ വീട്ടുകാരെ വിളിച്ചൊന്ന് ചോദിക്കുക ഒന്നുമില്ല. ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞ് അനുമോടെ അവസ്ഥ മോശം, അതുകൊണ്ട് എനിക്ക് സംസാരിക്കണം, ഹസ്ബൻഡിനെയും വിളി, ബന്ധുക്കളെയൊക്കെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഇവിടുന്ന് മൂന്നാലഞ്ച് പേര് ചെന്ന് എൻ്റെ മോള് പറഞ്ഞ്, പ്രകാശ് നീ രാവിലെ ഇവിടെ ഹോസ്പിറ്റലിൽ വരണം, സാറിന് സംസാരിക്കാനാണ്. അന്ന് വന്ന് ഇവൻ മൂന്ന് മണിയായപ്പോൾ തിരിച്ചങ്ങ് പോവുകയും ചെയ്ത്. തിരിച്ചു പോവുകയും ചെയ്ത്. ഞങ്ങൾക്ക് അതിലൊക്കെ ഭയങ്കര സങ്കടം. കുഞ്ഞിനെ ഡിസ്ചാർജ് ആക്കി ഈ രണ്ട് മാസം കൊണ്ട് ഞങ്ങൾ വെളിയിലിരുന്ന് ഞങ്ങൾക്ക് മെഡിസിറ്റി വരുന്നവർ, പിന്നെ അവരുടെ ബന്ധുക്കളും സഹോദരങ്ങളും ഒക്കെ കിടക്കുന്നവരെ കാണാൻ വരുന്നവർ ഞങ്ങൾക്ക് ചോറുണ്ണാനും ചായ കുടിക്കാനൊക്കെ പൈസ തരും. ഞങ്ങൾ ഈ രണ്ട് മാസം ഈ അമ്മയും മോളും ഇങ്ങനെ ഇരിക്കുന്നവർ കണ്ടിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് കൊണ്ടുവന്നതിൻ്റെ അന്ന് രാത്രി അവൻ ഞങ്ങളെ അടിക്കാൻ വന്നു. ഭയങ്കര ചീത്ത വിളിയായിരുന്നു. അവൻ്റെ പെങ്ങൾ വന്നപ്പം ഞങ്ങൾ സ്വീകരിച്ചില്ല, പെങ്ങളിവിടെ സംസാരിച്ചില്ല. അങ്ങനെ അന്ന് ഭയങ്കര വഴക്കായിരുന്നു. ഈ കുഞ്ഞിനെ നമസ്തേന്ന് കൊണ്ടുവരുന്നില്ല. ഞങ്ങളതെല്ലാം സഹിച്ച് ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി, അവൾക്ക് സംസാരം ഓർമ്മയും കിട്ടിയിട്ട് അവൾക്കുള്ള പേരിലുള്ള വീടാണ്. ഞങ്ങൾക്കിവിടെ അത്ര വഴി സൗകര്യമില്ല, ഒരു വാഹനം വരത്തില്ല, പിന്നെ അകത്തൊരു ബാത്റൂമില്ല. അതൊക്കെ കരുതിക്കൊണ്ടാണ് ഞങ്ങൾ അവൻ്റെ പീഡനം മൊത്തവും സഹിച്ചവൻ എന്നെ മൂന്ന് വട്ടം കൊങ്ങായി പിടിച്ചു, ഒരു വട്ടം കൊടുവാളും കൊണ്ട് വെട്ടാൻ വന്നപ്പം ഇവൻ്റെ അച്ഛനെന്ന് പറയുന്ന ഒരാളില്ലായിരുന്നു. ഞങ്ങൾ മരിച്ചു, ഞാൻ മരിച്ചായിരുന്നു. എൻ്റെ കഴുത്ത് രണ്ടായി പോയി. അങ്ങനെ അയ്യോ എന്ന് പറഞ്ഞ് കൊടുവാളിനേറി പിടിച്ച്. അങ്ങനെ അവിടുത്തെ മെമ്പർ, ബി ജെ പിയുടെ ഒരു മെമ്പറുണ്ട് ശ്രീനാഥ് എന്ന് പറയുന്നത്, അദ്ദേഹത്തിനെ ഞാൻ പോയി വിളിച്ച് വന്നിട്ട് അദ്ദേഹം അവിടെ നോക്കൂത്തിയെ പോലെ ഇരിക്കുന്ന ഒരു ഒരു ബംഗാളിയൊക്കെ ആയാലും നമ്മുടെ നാട്ടിൽ ഒരു പരിഗണനയുണ്ട്. ഞങ്ങൾ ഈ ഈ കൊട്ടാരക്കരയിൽ നിന്ന് അവിടെ ചെന്ന് താമസം ഇങ്ങേര് ഞങ്ങൾക്ക് വേണ്ടി ഒരു സപ്പോർട്ടും ചെയ്തില്ല, അവരുടെ ബന്ധുവാണെന്നും പറഞ്ഞ്. അങ്ങനെയൊക്കെ ഒരുപാട് ദുരിതങ്ങൾ ഞങ്ങൾ അനുഭവിച്ച് അങ്ങനെ അനുമോളെ നോക്കിക്കൊണ്ട് വന്നതാണ്. വന്ന് അനുമോൾ ഇച്ചിരി ഇതായെന്നറിയുമ്പം ഇവൻ നേരം വെളുക്കുമ്പം നേരം വെളുക്കുമ്പം മൊബൈൽ കൊണ്ടുവരും. അനുമോളെ അനുമോളെ, ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ വിളിക്കുന്ന അനുമോളെ അനുമോളെ എന്ന് പറഞ്ഞ് വരുക. മോ ഈ മെഡിസിറ്റിയിൽ വന്നതിന് ശേഷം അവൻ വീഡിയോ ചെയ്യാൻ തുടങ്ങി. ഈ വീഡിയോ ചെയ്യാൻ ലക്ഷക്കണക്കിന് ഇരുപത്തഞ്ച് ലക്ഷം ഇപ്പം സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ കിട്ടി. ഈ പൈസ എല്ലാം ഇവൻ ഒരാൾ ഇരുപ പിന്നെ വീട്ടിൽ ഒരുപാട് പേര് അവിടെ ഉള്ളവർ നല്ലവരായ നാട്ടുകാർ പൈസ എൻ്റെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് അത് ക്ഷേത്രത്തിൽ നിന്നെല്ലാം പൈസ കൊടുത്തു. അതെല്ലാം ഇവനും അവൻ്റെ അമ്മയും ഒക്കെ മേടിക്കുന്ന അച്ഛനും. അങ്ങനെ ഞങ്ങളതൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ അവസാനം ഇവനാണെങ്കിൽ മോളെ മെഡിസിറ്റി കൊണ്ടുപോകണം, പിന്നെ ചെക്കപ്പിന് കൊണ്ടുപോകണം എന്ന് പറയുമ്പോൾ തലേന്ന് വഴക്കാണ്. ഇവൻ പറയുന്ന പൈസ ഇല്ല, ഇങ്ങനെ വീഡിയോ ചെയ്ത് ലക്ഷങ്ങളിപ്പം സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് ഞങ്ങൾ പറയുന്നതല്ല, സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നോക്കാം. ഇവൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരുമ്പോൾ ഒരാൾ ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് കൊടുക്കുമ്പോൾ അനുമോക്ക് അതിൽ നിന്ന് ആയിരം രൂപ ചിലവാക്കുന്നത്.
അത് നമ്മൾ മൂന്ന് നാല് വട്ടം പറ മൂന്ന് നാല് ദിവസം പറയണം. ഒരു അവൾ ഡോക്ടർ പറഞ്ഞു അവൾക്ക് ദിവസം ഒരു ജ്യൂസ് കൊടുക്കണം, പിന്നെ തലയിൽ തേക്കാൻ കോട്ടയ്ക്കൽ ആയുർവേദത്തിൽ നിന്ന് എണ്ണ മേടിക്കുന്നത്, ആ എണ്ണ വേണം, അവൾക്ക് പ്രോട്ടീൻ പൗഡർ വേണം, ഇതെല്ലാം വേണം.
ഉം. ഉം. ഉം.
അന്നേരം ഇവൻ പറയുന്നത് എൻ്റെ പൈസ ഇല്ല, എൻ്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ കേൾക്കാൻ കൊള്ളാത്ത പച്ച തെറിയ. ഇവൻ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ട് അവൻ പ്രവാസിയാണ്. ഇവൻ പ്രവാസിയാണെങ്കിൽ ഇവൻ പറയുന്ന വർത്താനങ്ങൾ അവൻ്റെ വീട്ടിൽ ക്യാമറ ഉണ്ട്, അത് ഓണാക്കുമ്പോൾ നിങ്ങൾക്കറിയാം എന്തോ ഒരു പുളിച്ച തെറിയ അവൻ വിളിക്കുന്നത്. ഒരു പെറ്റ തള്ളയുടെ കാണിക്കുന്ന ഒരു കരുണ ഇവൻ ഞങ്ങളുടെ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളെ പട്ടിണിക്കിട്ടിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ഞിന് വേണ്ടി എ സി മെഡിസിറ്റിയിലെ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞു അവൾക്ക് എ സി വെക്കണം, നല്ലപോലെ ഉറങ്ങട്ടും അനുമോള്. അങ്ങനെ ഇവൻ കുഞ്ഞിൻ്റെ പൈസ കൊടുത്ത് അവൻ എ സി മേടിച്ചിട്ട് ഈ റിമോട്ട് എ സിയുടെ ഇവൻ്റെ മുറി വെച്ച് മേശയെ പൂട്ടി ഇവൻ താക്കോലും കൊണ്ട് ഒരു മാസം ഈ കുഞ്ഞിന് എ സി ഇട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ജനൽ തുറന്നിട്ടാൽ അനുമോക്ക് പിന്നെ കാറ്റ് കൊള്ളിച്ച് പിന്നെ പുറം മൊത്തം കൊതുക് അടിക്കും.
ഉം.
ഞാനും എൻ്റെ ചേച്ചിയും ഉണ്ടായിരുന്നു, അവരുടെ അമ്മയുണ്ട്.
ഉം.
അന്നേരം ഞങ്ങൾ ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എടി അത് നിൻ്റെ മോൾക്ക് എ സി നിനക്ക് നിനക്ക് കാറ്റ് കൊള്ളാം, നിനക്കെന്തോ തണുപ്പടിക്കാനില്ലയോ, നിനക്കല്ലയോ വേണ്ടുന്നത്, അനുവിന് എ സി വേണ്ട, അത് കറണ്ട് ബില്ല് കൂടും, അതുകൊണ്ട് ഞാൻ ഇനി എ സി ഓണാക്കുന്നില്ലെന്ന് പറഞ്ഞ്.
ഉം. ഉം.
ഇങ്ങനെ ഓരോ ദ്രോ പിന്നെ അവൻ്റെ വീട്ടിൽ ആറ് ക്യാമറ വെച്ചിട്ടുണ്ട്. ഇവൻ പറയുന്നത് എന്തോ ഇവിടെ ആണുങ്ങൾ വരുന്നു. അവൻ മോനെ നിങ്ങൾ ആരെങ്കിലും ഈ കാണുന്നവർ ആരെങ്കിലും ഒരാൾ ചെന്ന് അത് ഏതാണുങ്ങളാണ് വരുന്നതെന്ന് ഇവൻ പറയുന്ന അതിൽ നിന്ന് എടുത്ത് കാണിച്ചാൽ ഇവൻ പറയുന്ന എല്ലാം സത്യമാണെന്ന് ഞങ്ങൾ പറയും. ഇവൻ കള്ള പച്ച കള്ളമല്ലാതെ അവനെ ഒരാ അവിടെ ആ നാട്ടുകാർ പറഞ്ഞ് ചേച്ചി അവനെ ഒരാളെ കൊന്നിട്ടും സംസാരിച്ച് നിൽക്കാനുള്ള കഴിവുണ്ട്, അവൻ ക്രിമിനൽ മൈൻഡുള്ളവനാണ്, നിങ്ങൾ ഈ കുഞ്ഞിനെ കൊണ്ട് രക്ഷപ്പെട്ടു. ഇത് അഞ്ചാമത്തെ പ്രാവശ്യം ഈ വഴക്കുണ്ടാവുന്നത്. അവൻ പറയുന്നത്
അവിടെ വെച്ച് അനുവിന് ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉപദ്രവിച്ച് ഞാൻ ഉപദ്രവിച്ച് ഇവൻ ഞാൻ കൊണ്ട് കൊടുത്ത എൻ്റെ മൊബൈലിനകത്തുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്ത് കടകളിൽ നിന്നും വീട്ടുവേല ചെയ്തു ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് കെട്ടിച്ചയച്ച ഇവൻ ഞാൻ കൊണ്ട് കൊടുത്ത മേശ അത് ഭയങ്കര ഗ്ലാസ്സിന് എത്രയോ ഇഞ്ച് കനമുള്ള, ഞാൻ നിങ്ങളെ കാണിക്കാം, അത് ഒറ്റ കൈ കൊണ്ട് അവൻ തല്ലി പൊട്ടിച്ചിട്ട് ആ കുപ്പിച്ചില്ലെടുത്തുകൊണ്ട് വന്ന് എൻ്റെ കുഞ്ഞിനെ ഇതുകൊണ്ട് ഒരു റൂമിലോട്ട് കഴുത്തിന് പിടിച്ചവൻ തള്ളി ഇടുക കട്ടിലിലോട്ട്. എന്നിട്ട് അവൻ കയറി അവൻ കതകടച്ച് ഞങ്ങൾ വിളിച്ചു കൂവി വിളിച്ചു കൂവി. പിന്നെ അവിടുത്തെ മൂന്നാല് പേര് വന്നിട്ടാണ് ഞങ്ങൾ കതക് തുറന്നത് അവനെ പേടിച്ച്. അവൻ അതിന് മുമ്പും കൊടുവാളും കൊണ്ട് എന്നെ ഉപദ്രവിക്കാൻ അവൻ്റെ അച്ഛൻ കയ്യെ കയറി പിടിച്ച്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കഴുത്ത് രണ്ടായേനെ. ഞങ്ങൾ ഇത്രയും ത്യാഗങ്ങൾ അനുഭവി ഇവൻ അപവാദങ്ങളല്ലാതെ അവൻ്റെ വായിൽ നിന്നൊന്നും വീഴത്തില്ല. ഞാനതല്ലേ ചോദിക്കുന്നത്, എൻ്റെ അമ്മയ്ക്കോ എവന് അനുമോട് പ്രായമുള്ളൊരു പെങ്ങളോ ഉണ്ടായ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഇവന്മാരിത് ചെയ്യുമോ? ഇവൻ പറയും ഞങ്ങൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി ഡിഗ്രി വരെ പഠിപ്പിച്ച് പത്തിരുപത്തഞ്ച് പവനും കൊടുത്ത് ഒരുത്തൻ്റെ കൂടെ ഏൽപ്പിച്ചിട്ട് ഇവൻ പറയുന്നത് എൻ്റെ കുഞ്ഞിനെ വെച്ച് എനിക്ക് വീഡിയോ വെച്ച് പൈസ മേടിക്കാനാണ്. ഇവൻ ഇരുപത്തഞ്ച് ലക്ഷം മേടിച്ചത്. എനിക്കെൻ്റെ കുഞ്ഞിനെ വെച്ച് ഒരു പക്ഷേ എനിക്കൊരു ഒരു അപേക്ഷയുണ്ട്, എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഒരു നിവർത്തിയില്ല. ഞങ്ങളുടെ ഞങ്ങൾ നാട്ടുകാരും എൻ്റെ നാട്ടുകാരും എൻ്റെ കരയോഗക്കാരും ആ നാട്ടുകാരും എല്ലാം തന്നെ നമുക്ക് മെഡിസിറ്റി ബില്ലടച്ച്. അത് കഴിഞ്ഞിട്ട് അവൻ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്. എൻ്റെ മോള് വിളിക്കുമ്പോൾ അവൻ എ ടി എം കാർഡും കൊണ്ട് വരും, ബില്ലടയ്ക്കും, അവൻ തിരിച്ചു പോവും.
ഈ അപകടം നടന്ന ഏത് വർഷമായിരുന്നു?
ഇത്
ഇയാൾക്കും ഈ പറഞ്ഞ ഈ ഭർത്താവിനും ഇതിനകത്ത് പരിക്ക് പരിക്കുണ്ടായിരുന്നു?
പരിക്ക് പരിക്ക് പറ്റിയ പക്ഷെ അവൻ അവൻ്റെ കൈ കൊണ്ടുപോയി പെട്ടെന്ന് ശരിയാക്കി. അവൻ കഴിഞ്ഞ സെപ്റ്റംബർ ഏഴ്, ആ ഈ സെപ്റ്റംബർ
കഴിഞ്ഞ വർഷമായിരുന്നു അല്ലേ? ഇപ്പോൾ ഒരു വർഷമാവുന്നു. അതിനുശേഷം ഈ അപകടത്തിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, എന്തോ ഒരു അങ്ങനെ ഫിക്സ് പോലെ വന്നത്.
ആ ആ ആ ആ വന്ന് ആ ആ ആ ആ ആ മോശമാണ്.
അതിനുശേഷമാണ് കൂടുതലാകുന്നത്, ഈ അവസ്ഥ ക്രിട്ടിക്കലാവുന്നത്. ആദ്യം ഏത് ആശുപത്രിയിലായിരുന്നു കൊണ്ടുപോയത്?
ആ ആദ്യമേ ഈ വീണ്ടും പത്മാവതി. നമുക്ക് നമുക്കറിയത്തില്ലല്ലോ മോനെ.
പത്മാവതി തന്നെ.
ഇപ്പോൾ കൊട്ടാരക്കര ഞങ്ങൾക്കറിയാം ഏത് ഹോസ്പിറ്റലാണ് നല്ലതെന്ന്.
ഉം.
ഇവർ വീണ്ടും അവിടെ തന്നെ കൊണ്ടുപോയി ഞങ്ങൾ ഓട്ടോ വിളിച്ച്. അന്നേരം പിന്നെ അബോധാവസ്ഥയായി ഇങ്ങനെ.
പിന്നീടാണ് മാറ്റുന്നത്.
പിന്നെ മെഡിസിറ്റിയിലെ സാറ് ഉണ്ണികൃഷ്ണൻ സാറാ മോളെ ഇത്രയും ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു തന്നെ.
ഇപ്പം ഈ ഉണ്ണികൃഷ്ണ സാറ് പറയുന്ന, ഡോക്ടർ പറയുന്ന വെച്ച്
സാറ് പറഞ്ഞു നിങ്ങൾ അവൾക്ക് ഇത്രയും ഇമ്പ്രൂവ്മെൻ്റ് ആയില്ലയോ.
ഉം.
ഇവനെയും ഇവനും കൂടെ വന്നപ്പോഴാണ് ഒരു ദിവസം പറഞ്ഞു, നീ ഹസ്ബൻഡ് ഒരു കാര്യം ചെയ്യണം ജയപ്രകാശ്, അനുമോളെ വില്ലൂർ നിങ്ങൾ ഒരു വട്ടം ഒന്ന് കൊണ്ടുപോയാൽ മതി.
ഉം.
അങ്ങനെ പറഞ്ഞിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് അവൻ ഈ വില്ലൂർ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് വന്നതിന് ശേഷം ഇവൻ പിന്നെ ആലപ്പുഴ റിസോർട്ട് താമസിച്ചിട്ടുണ്ട്.
ഉം.
അത് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തതേ ഉണ്ട്. ഒരു റൂമിന് അയ്യായിരം രൂപ വാടകയ്ക്ക് അങ്ങനെ താമസിച്ച് എത്ര ദിവസം താമസിച്ചെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് അവൻ ഫേസ്ബുക്കിലിട്ടത് മോ
ഇതെല്ലാം ഈ അനുവിന്റെ പേരിൽ ഉള്ള ചാരിറ്റി ബ്ലോഗ് ചെയ്ത്.
മോനെ ഇത് ആ വില്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞതിന് ശേഷം അവൻ പിന്നെ ടൂറ് പോയി. മൂന്ന് ദിവസം കഴിഞ്ഞാൽ വന്നത്. അത് ഇവൻ പോസ്റ്റ് ഇത് ഇട്ടിട്ടുണ്ട് മൊബൈലിൽ, എന്തോ വാളയാർ തേക്കടി എല്ലാം ടൂറ് പോവുക. ഇവൻ പല പല പിന്നെ ഓൺലൈൻ വഴി വില കൂടിയ ചെരുപ്പുകൾ, ഷർട്ട് പത്ത് പതിനഞ്ച് ഷർട്ട്, സ്പ്രേ, പിന്നെ ഈ സ്റ്റീലിൻ്റെ കണക്കുള്ള സിസ്റ്റം മാല ആറ് ഏഴ് എണ്ണം അത് ഈ കരിക്കോടുള്ള സ്ത്രീയുടെ മോന് കൊണ്ട് കൊടുക്കുക. അവരുടെ ഒരു ബന്ധുവിനെ കൊണ്ടുവന്ന് ഇടിഞ്ഞുഴി അവൻ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുക. അവിടുന്ന് അവൻ ഭക്ഷണം കഴിക്കുന്നത്. ഈ ഇപ്പോൾ
ഈ സ്ത്രീയായിട്ടുള്ള ഇദ്ദേഹത്തിന് എന്താ, ആരാണ് ഈ സ്ത്രീ? ഈ അനു സ്ത്രീ തന്നെ.
ഈ സ്ത്രീ ഒരു കരിക്കോടുള്ള ഒരു സ്ത്രീയാണ്. എനിക്ക് ജാതി നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ, ഒരു മുസ്ലിം സ്ത്രീയാണ്.
ഓക്കെ. ആ.
ഇവന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, സ്നേഹനിധിയായ ഇവൻ്റെ ഒരു ചിറ്റപ്പൻ്റെ മോള് പെങ്ങളുണ്ട്. അവൾ പറയുന്ന പോലെ ഇവൻ ഞങ്ങളെ ഉപദ്രവിക്കുന്നു. മഞ്ജു എന്നാ അവളുടെ പേര്. പിന്നെ അവൾക്കൊരാങ്ങളയുണ്ട്, ഇവർക്ക് അമ്മാച്ചന്മാരുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇവൻ വല്ലയിടവും കിടന്നുള്ള ഇവൻ ഇന്നാളൊരു മോൻ വീഡിയോ എടുത്തപ്പോൾ ചോദിച്ചു നിങ്ങൾ എങ്ങനെ പറയുന്നത് പറയും എന്തോ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ്. ഇവളെ വീട്ടിൽ കൊണ്ടുവന്ന് ഉറക്കി.
ഉം.
എവനും ഇവളും കൂടെ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് അനുമോൾ ഇപ്പുറത്തെ റൂമിൽ കിടക്കുന്ന, യവൻ രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് കോയമ്പത്തൂർന്ന് ഇവളെയും കൊണ്ട് വന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഒരു റൂമിൽ കിടന്ന് ഉറങ്ങി. ആ ഫോട്ടോ വീഡിയോ ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവൻ പറയുന്നത് ആ സ്ത്രീ പച്ചക്കള്ള പറയുന്നത്, ആ സ്ത്രീ ഞാൻ പ്രവാസിയാണ്, പ്രവാ പ്രവാസിയാണെന്ന് പറഞ്ഞ് ഇവനിത് ചെയ്യാൻ പറ്റത്തില്ലയോ? ഇവൻ എല്ലാവരെയും എടു കയ്യിലെടുക്കുന്ന ഞാൻ പ്രവാസിയാണ്, ഞാൻ അനുമോളെ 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 എന്ന് വിളിക്കുന്നത് എന്ത് ഈ വീഡിയോ ചെയ്യാൻ നേരം ഈ പൈസ കിട്ടണ ഈ വീഡിയോ കണ്ട്.
പിന്നെ ഉണ്ടോ?
പിന്നെ അനുമോൾ ഇവൻ പന്ത്രണ്ടും ഇരുപതും ദിവസം കഴിഞ്ഞ് വന്നിട്ടുണ്ട്, നാല് ദിവസം കഴിഞ്ഞ് വന്നു, മൂന്ന് ദിവസം കഴിഞ്ഞ്. അനുമോൾക്ക് വല്ലതും ഉണ്ടോ? അവൾ എന്ത് ചെയ്യും, അവൾ ഉറങ്ങിയോന്ന് ഇവൻ ഒരു വാക്ക് ചോദിച്ചിട്ടില്ല. അവനാണ് സ്നേഹമുള്ള ഭർത്താവ്.
ഭയങ്കര വെപ്രാളം അടിക്കുന്ന സമയത്തൊക്കെ അവൻ ഈ വീഡിയോ കോളും ഫോണും ഇങ്ങനെ.
ഫോൺ രാത്രി ഇവൻ രണ്ട് മൂന്ന് മണി വരെ ടെറസിൻ്റെ മണ്ടയിലാണ്, വീടിൻ്റെ മേളിൽ റൂമുണ്ട്, റൂമിൽ കിടക്കത്തില്ല.
കയറി ഇരുത്തി.
ഇവൻ ഈ കുഞ്ഞിനെയും കൂടെ വിളിച്ചോണ്ട് ചെന്നിട്ട് ഇവൻ ഈ റൂമിലെ മേളിൽ ടെറസിൻ്റെ മണ്ടയിലാണ് കയറി കിടക്കുന്നത്. എന്നിട്ട് ഈ കുഞ്ഞ് വെപ്രാളം തല്ലി അവൻ വന്ന് പിടിക്കുകയോ ഇടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
ഉം.
പിന്നെ ഇവരുടെ അവരുടെ അമ്മയും നമ്മളെ സഹായിച്ചിട്ടുണ്ട്, നമ്മളില്ലെന്ന് പറയത്തില്ല. ഈ കുഞ്ഞിന് കുഞ്ഞിൻ്റെ കാര്യത്തിന് അമ്മയും സഹായിച്ചിട്ടുണ്ട്. ഇവൻ ഇത്രയ്ക്ക് ഇവൻ മഹാ ക്രൂരനായ ഇവൻ. ഇവൻ ഈ വീഡിയോയിൽ പറയുന്ന പോലെ ഞങ്ങളിപ്പോൾ ഇത് നാലാമത്തെ വട്ടം കൊടുത്തിട്ടേക്കുന്നത് കൊടുത്തത്.
ഇയാൾക്കെതിരെ എത്ര കേസ് നിങ്ങൾ എന്തെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ട്?
ആ
ഈ ഇപ്പൊ അപ്പൊ അവിടെ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ എസ് ഐ ഒക്കെ എന്താ പറയുന്നത്?
സാറ് വിളിച്ചിട്ട് പറയും, എടാ നീ ഇനി അമ്മയെ ഉപദ്രവിക്കല്ലേ, നിൻ്റെ ഭാര്യയല്ലേ, നീ നോക്കണം. അത് ഞാൻ നോക്കാം സാറേ. എന്നാൽ സാറ് പറഞ്ഞു, ഇനി നീ ദിവസവും അനുമോളെ വെച്ച് വീഡിയോ ഇടരുതെന്ന് പറഞ്ഞ്, നീ ആഴ്ച ഒരിക്കൽ ഇട്ടോ, നിനക്ക് ജീവിക്കാൻ കിട്ടുന്നെങ്കിൽ അത് ഞാൻ ഒന്നും പറയുന്നില്ല, നീ മാസത്തിൽ ഒരിക്കൽ ഇട്ടോ. ഈ ദിവസവും നേരം വെളുക്കുമ്പോൾ ഈ ആറ് ഏഴ് മണിയാകുമ്പോൾ നീ അനുമോൾ അനുമോളെന്ന് പറഞ്ഞ് ദിവസവും വീഡിയോ ഇടുന്നത് എന്തിനാന്ന് പറഞ്ഞ്.
ആ ഇയാള് പൈസ യൂട്യൂബ് വരുമാനം അല്ലേ?
ആ എസ് ആ ആ വരുമാനമാണ് അത് മേടിച്ചോണ്ട് അവൻ ഇങ്ങനെ അവൻ സുഖിച്ച് നടക്കുവാ. മൂന്നാറ്, പിന്നെ തേക്കടി, ഇടുക്കി, പിന്നെ കോയമ്പത്തൂർ, പിന്നെ ആലപ്പുഴ റിസോർട്ട് അയ്യായിരം രൂപ എടുത്ത് പിന്നെന്താ വാടകയ്ക്ക് അതിൽ താമസിക്കുക.
ഉം.
അനുമോക്ക് ഡ്രസ്സുകൾ മൊത്തം മൊബൈൽ അവൻ കരിക്കോട് നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ എണ്ണായിരം രൂപയുടെ മൊബൈൽ മേടിച്ചേക്കുന്നത്.
പിന്നെ എനിക്ക് വേണ്ടുന്ന ഡ്രസ്സ്.
അവന് നേരത്തെ മൊബൈൽ ഉള്ളതാണ്.
ഉം.
അവന് നല്ല ആ മൊബൈൽ, അവൻ പുതിയ മൊബൈലൊന്നും അവിടെ കൊണ്ടുവന്നിട്ടില്ല.
ഉം.
ഇവൻ എന്നിട്ട് ഇടയ്ക്ക് വെച്ച് എല്ലാവരുടെ അടുത്തും പറയുന്നത് എൻ്റെ പെങ്ങളാണ്.
ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ട് എത്ര ദിവസം എത്ര കൊണ്ടുവന്നു?
നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് പതിനൊന്ന് ദിവസമാണ്.
ഇന്ന് പതിനൊന്ന് ദിവസം.
ഈ ഇപ്പൊ മകനുണ്ടെന്ന് പറഞ്ഞല്ലോ, എത്ര വയസ്സുണ്ട്?
ആ കുഞ്ഞുണ്ട്, കുഞ്ഞിന് ഒമ്പത് വയസ്സ്.
ആ- ആരാണ് നോക്കുന്നത് അവിടെ?
അപ്പം ഇവൻ അവിടെ മോടെ പേർക്കുള്ള വീട്ടിൽ മോളിതേവരെ അവിടെ അല്ലായിരുന്നോ?
അവിടെ മോളുടെ പേർക്കുള്ള വീട് അവിടെ. കുട്ടിയെ ഉപദ്രവം അങ്ങനൊന്നും ഇല്ലല്ലോ?
ഇല്ല അല്ല, കുഞ്ഞിനെ അവൻ എല്ലാം മേടിച്ചെടുത്ത് കുഞ്ഞിനെയും കൊണ്ടാണ് ഓരോ കള്ളത്തരങ്ങൾ ചെയ്യിപ്പിക്കുകയും പറയിപ്പിക്കുകയും. അവനിപ്പം അവന് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുക്കുമ്പോഴല്ലേ അവൻ ആ ഇതല്ലേ പറയാം, അവൻ കുഞ്ഞല്ലയോ.
കു- അമ്മയെ കാണാൻ കുഞ്ഞിനെ വി- വിടാറുണ്ടോ?
അവന് അമ്മയെ കാണാൻ അങ്ങനെ കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് വിടും. അങ്ങനെ അവൻ്റെ അച്ഛനും ഞാനും ഒരു ദിവസം വഴക്ക് പറഞ്ഞ്, എടാ അവള് കുഞ്ഞ് കിടന്ന് ഉറങ്ങുമ്പോഴാണോ നീ വിടുന്നത്. അന്നേരം അവൻ ഫേസ്ബുക്കിൽ എന്തോ സുഹൃത്തുക്കളെ സ്നേഹിതരെ നിങ്ങൾ കണ്ടോ, അമ്മ മകൻ അമ്മയുടെ അടുത്ത് ചെന്നോടാ. അന്നേരം കുഞ്ഞ് ഭയങ്കര ബഹളം കാണിച്ച് അങ്ങോട്ട് ഉറങ്ങുക. അന്നേരം അവൻ്റെ അച്ഛൻ തന്നെ ആ വീഡിയോയിൽ പറഞ്ഞു, എടാ അവൾ ഉറങ്ങുമില്ലയോ, അവൾ ഉണരുമ്പം നീ വിട്. ഇവൻ പല രീതിയിലാണ് ഞങ്ങൾ ഇത്, ഞങ്ങൾക്ക് ആഹാരം ഇല്ലായിരുന്നു.
ഉം.
ഞങ്ങളവിടെ അമ്പലത്തിൽ പാർത്ഥസാരഥി അമ്പലത്തിൽ നിന്നായിരുന്നു ചോറ് മേടിച്ച് കഴിക്കുന്നത്.
ഉം.
ഞങ്ങൾ അവൻ്റെ വെള്ളം എടുത്തൂടാ, ഗ്യാസ് കത്തിച്ചൂടാ, ഞങ്ങൾക്ക് അവിടെ നിന്നൂടാ. ഞങ്ങൾ ജയി സബ് ജയിലിൽ ഞങ്ങൾ ഇതിനേക്കാളും സ്വാതന്ത്ര്യമുണ്ട്.
കൂടെ
ഞങ്ങൾ അങ്ങനെ ഇത്രയും നാൾ പത്ത് മാസം പിടിച്ച് ഞങ്ങൾക്ക് ഒരു ത ഞങ്ങളുടെ ജീവൻ അപകടത്തിലാവും, ഞങ്ങളെ കൊല്ലും, ഒന്നീ കുഞ്ഞിനെ കൊല്ലും, അല്ലെങ്കിൽ അവൻ എന്നെ കൊല്ലും.
കൊല്ലും.
അന്നേരം ആ നാട്ടുകാർ ചേച്ചി കുഞ്ഞിനെ കൊണ്ട് എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങളിവിടെ വരുന്നത്. അന്ന് ഈ കുഞ്ഞിനെ ഉപദ്രവിക്കാനും ഞങ്ങളെ ചീത്ത വിളിക്കാനും മേശ ചീത്തയെന്ന് പറഞ്ഞാൽ ഇവൻ പറയുന്ന വാചകം നമുക്ക് ഇത് മീഡിയയുടെ മുമ്പിലൊന്നും പറയാൻ പറ്റത്തില്ല.
അസഭ്യമാണ് പറയുന്നത്.
പറയുന്നത് ഇവൻ്റെ ഇവൻ പറയുന്നത് ഞാൻ പ്രവാസിയാണ്, ഞാൻ ഗൾഫിലൊന്നും ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ആ ഇവൻ്റെ വീട്ടിൽ ചെന്ന് ക്യാമറ പരിശോധിക്കാമെങ്കിൽ അവൻ വിളിക്കുന്ന ചീത്ത ആ ക്യാമറയിൽ കൂടെ കേൾക്കാം.